അപ്പോഴേ ഞങ്ങൾ കവയിലാണുള്ളത്. കണ്ടോ, നല്ല വിറക്.
വിറക് ഒറിജിനലായിട്ട് എല്ലാം നാടൻ രീതിയിലാണ്.
ആ.
കപ്പ.
എന്നാ പറഞ്ഞോളൂ, മൈക്കി പറഞ്ഞോളൂ.
ഞങ്ങൾ നാടൻ രീതിയിലാണ്. കപ്പ, മീൻ പൊരിച്ചത്, മീൻ ചാറ്, പിന്നെ മുട്ട, പിന്നെ ചായ, കട്ടൻ ചായ.
ഈ മീൻ ഇതിൽ നിന്ന് പിടിക്കണ മീനാണോ?
ഡാമിലെ മീനാണ്.
ഡാമിലെ മീനാണോ?
അതാ ഫ്രഷാണ്.
ആണോ? എന്തൊക്കെ മീനോ?
സിലോപ്പി ഉണ്ട്, കട്ട്ല, പൊടിമീന്.
ആണല്ലേ? അപ്പൊ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. വായോ. ഇതാണ് കട കേട്ടോ. palakkad ടെ ചൂടൊക്കെ അറിയാലോ. അപ്പൊ അതുകൊണ്ട്
അതിനനുസരിച്ച് നല്ല മരത്തോട് തണല്.
മരച്ചോട് തണല്, പിന്നെ തെങ്ങിന്റെ മട്ടലൊക്കെ ഉണ്ട്. അപ്പൊ സാർ, palakkad ജില്ലയില് Kava ഒരു അടിപൊളി വൈബ് സ്ഥലം കേട്ടോ. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വന്നോളൂ. ഇവിടെ രണ്ട് സുന്ദരി ചേച്ചിമാര്, കുമാരിയും വസന്തയും, ഇവർ രണ്ടുപേരും കൂടി മരത്തണലില് ഇതാ ഒരു ചെറിയ സെറ്റപ്പ് തുടങ്ങിയിട്ടുണ്ട്. സെറ്റപ്പ് ചെറുതാണെങ്കിലും ഇതാ വിറകടുപ്പിലാണ്. നല്ല നാടൻ കപ്പ, ഈ ഡാമിൽ നിന്ന് പിടിക്കുന്ന മീന് അത് കറി വെച്ചും പൊരിച്ചൊക്കെ തരും. അപ്പൊ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാനാണ് ഞങ്ങളോട് പറയുന്നത്. അപ്പൊ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്, കഴിച്ചിട്ടേ പോണുള്ളൂ. അപ്പൊ ഞങ്ങളതിനെ കാത്തു നിൽക്കുകയാണ്. എന്താ പറയുക, നല്ല ഭക്ഷണമാണെങ്കിൽ ആൾക്കാർ അന്വേഷിച്ച് വരും.
നല്ല ഭക്ഷണമാണ്. ആര് കണ്ടാലും സൂപ്പർ
വെള്ളം കൂടി വരിക അല്ലേ? ഓക്കെ. കവയിലെ കരിമീനാണ് കേട്ടോ, കപ്പയും. നോക്കൂ, അവിടെയൊക്കെ പോയിരുന്ന് കഴിക്കാം. അതിലൊക്കെ വഴിയുണ്ട്. വെള്ളത്തിന്റെ നടുക്കൊക്കെ പോയിരുന്ന് നമ്മുടെ സാമ്പ്രാണിക്കൊടിയിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്നവരെ കഴിക്കാം. ഞങ്ങൾ തൽക്കാലം ഈ പാറപ്പുറത്തിരുന്നിട്ട് കഴിക്കുകയാണ്. ഇതാ കരിമീൻ. നല്ല ചൂടാ. നമ്മൾ സാമ്പ്രാണിക്കൊടി പോയിട്ട് ഫുഡ് കഴിക്കുന്ന ഏകദേശം അതേ ഒരു പ്രതീതി തന്നെയാണ് കേട്ടോ ഇവിടെ. ഉണ്ടോ മലനിരകള്, കവയിലെ ഒരു ആ റിസർവയറിന്റെ ഭംഗി. നമുക്കിത് അവിടെയൊക്കെ ഇതാ ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലെ വഴിയുണ്ട്, വെള്ളത്തിന്റെ നടുക്ക് കൂടെ വരമ്പുണ്ട്. അതിലൊക്കെ പോയിരുന്നിട്ട് നമുക്ക് അവിടെയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഞങ്ങൾ ഈ പാറപ്പുറത്തിരുന്നു എന്ന് മാത്രം.
മീനിന്റെ ഗ്രേവിയിലേ ഇതാ ഒരു മീൻ എടുത്തു, ഇതാ രണ്ട് മീൻ, ഇനിയുണ്ട്, ഇതാ രണ്ട് മീനുണ്ട്. അപ്പൊ സാർ ഇത് മീൻ്റെ സൂപ്പർ വൈബാട്ടോ. ഇതാ ഈ എഡ്ജിൽ അങ്ങോട്ട് പോയി നിന്നിട്ട് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ടോ? നോക്കിയേ, ആ മലനിരകള്, ഈ റിസർവോയർ. ഇതാ ഓളം വന്നിട്ട് കാല് നനയ്ക്കുകയാണ്.
വീട്ടിലുണ്ടാക്കുന്ന അതേ കപ്പ വീട്ടിലുണ്ടാക്കണ.
കവയിലെ ചേച്ചിമാർ നടത്തുന്ന ഈ കടയുടെ ബാക്ക്ഗ്രൗണ്ട് വൈബാണിത്. വെള്ളത്തിലുള്ള വൈബ് ഞങ്ങളിപ്പോൾ കാണിച്ചു തന്നല്ലോ. അപ്പോൾ നമ്മുടെ കൂടെ ഒരു ഫാമിലി ഉണ്ട്, അവർ ഈ ഫുഡ് എൻജോയ് ചെയ്യാൻ വന്നതാണ്. സാറേ പേര്?
സിജു.
എവിടെന്നാ?
എറണാകുളത്ത്.
എറണാകുളം. മേഡം പേര്?
ശില്പ.
ശില്പ. എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡ്.
എന്താ നിങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ ഓർഡർ ചെയ്തേ?
ഇപ്പം കപ്പയും മീൻകറിയും ഉണ്ടായിരുന്നു.
കപ്പയും മീൻ കറി അല്ലേ?
ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു.
ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു.
നല്ല.
ഞങ്ങൾക്കൊരു കരിമീൻ കിട്ടിയെന്ന് പറഞ്ഞു, അതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്.
ആ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റായിരുന്നു.
എങ്ങനെയുണ്ടപ്പോ? അതെ അതെ, വീഡിയോ. ഇവിടെ വെള്ളത്തിനോട് ചേർന്ന് ഇഷ്ടംപോലെ മരങ്ങളുണ്ട് കേട്ടോ. കണ്ടില്ല ആ നെല്ലിമരം? അതിലൂടെ നടന്ന് അതിന്റെ മേലെ വരെ പോവാം. അവിടെയൊക്കെ ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം. നല്ല സൂപ്പർ വൈബാണ്. സൂക്ഷിക്കണം കേട്ടോ കഴിക്കുമ്പോൾ. നല്ല മുള്ള കരിമീനല്ലേ. നല്ല സൂപ്പർ വൈബാണ്. എങ്ങനെയുണ്ട് ഫുഡ്?
മൈക്ക് പപ്പേന്റെ അടിപൊളി, നൈസ് വെറൈറ്റിയാ.